എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായ പ്രീതം കോട്ടാലും അതുപോലെ തന്നെ ക്വാമെ പെപ്രയും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരുന്നു. പ്രീതം കോട്ടാൽ സ്വാപ്പ് ഡീലിലൂടെ അദ്ദേഹത്തിന്റെ പഴയ ക്ലബ്ബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് തിരിച്ചു പോകുമെന്നും അതുപോലെ തന്നെ ക്വാമെ പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് ലോണിൽ മറ്റേതെങ്കിലും I S L ക്ലബ്ബിലേക്ക് വിട്ടേക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് ബ്ലാസ്റ്റേഴ്സിന്റെ വരാറായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന താരങ്ങളുടെ പട്ടിക ഇന്നലെ പുറത്ത് വന്നിരുന്നു. ആ വീഡിയോ നമ്മൾ ചെയ്തതുമാണ്. എന്നാൽ ഡ്യൂറൻഡ് കപ്പിലെ ബ്ലാസ്റ്റേഴ്സ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന താരങ്ങളുടെ പട്ടികയിൽ നമുക്ക് ക്വാമെ പെപ്രയും അതുപോലെ തന്നെ പ്രീതം കോട്ടാലിനെയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ട് താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിനുള്ള മത്സരങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡ്യൂറൻഡ് കപ്പ് കളിക്കും. ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞിട്ടാണോ താരങ്ങൾ ക്ലബ്ബ് വിടുക എന്നതും ഇതുവരെയും അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഏതായാലും പ്രീതം കോട്ടാൽ സ്വാപ്പ് ഡീലിലൂടെ പോകുമെന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ എത്രത്തോളം സത്യമാണെന്നറിയില്ല. എന്നാൽ ക്വാമെ പെപ്ര ലോണിൽ പോകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ I S L സീസണിൽ ജസ്റ്റിൻ ഇമ്മാനുവൽ എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ താരം അദ്ദേഹം ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടാണ് I league ക്ലബ്ബായ ഗോകുലം കേരളയ്ക്ക് ലോണിൽ പോയത്. അത് ഡ്യൂറൻഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു. ഇനി അതിനുശേഷം പെപ്രയും പ്രീതവും പോകുമോ എന്നുള്ളതും ഇപ്പോൾ അറിയില്ല. എന്തായാലും ഇനി മാർക്കസിന്റെയൊക്കെ അപ്ഡേറ്റിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ K B F C extra പങ്കുവച്ച വിവരങ്ങളനുസരിച്ച് ഇരു താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട് ഡ്യൂറൻഡ് കപ്പിന് ഡ്യൂറൻഡ് കപ്പിനുള്ള മത്സരങ്ങൾക്കായി എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.